നെടുമങ്ങാട് പുല്ലമ്പാറ മാമൂട് മലയിൽ പ്രവർത്തിക്കുന്ന നീനു ക്രഷർ ഇൻഡസ്ട്രീസ് എന്ന പാറ ക്വാറി 150-ലധികം വരുന്ന കുടുംബങ്ങളുടെ ജീവന് ഭീഷണിയായി മാറിയിരിക്കുന്നു. ഉഗ്രസ്ഫോടനത്തോടെയുള്ള പാറഖനനം മൂലം 2 വീടുകൾ ഇടിഞ്ഞു താഴ്ന്നു. 40 വീടുകൾക്ക് വിള്ളൽ സംഭവിച്ചു. സംസ്ഥാന സർക്കാരിന്റെ പരിസ്ഥിതി ആഘാത പഠന അതോറിറ്റിയുടെ അനുമതിയില്ലാതെയാണ് പാറഖനനം നടന്നുവരുന്നത്.
നെടുമങ്ങാട് താലൂക്കിലെ പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്തിലെ മാമൂട് എന്ന് പറയുന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്തു വരുന്ന പാറക്കോറി 150-ലധികം വരുന്ന കുടുംബങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. 3 പതിറ്റാണ്ടിലധികമായി ഇവിടെ പ്രവർത്തിച്ചു വരുന്ന സ്വകാര്യ വ്യക്തിയുടെ സ്ഥാപനമാണ് ഇവിടെ ഉഗ്രസ്ഫോടനത്തോടെ പാറ ഖനനം നടത്തി വരുന്നത്. ഇതുമൂലം ഈ സ്ഥലത്തെ തന്നെ 40ഓളം വീടുകൾ ഇതിനോടകം വിള്ളൽ വന്നിരിക്കുകയാണ്. ജീവന് ഭീഷണിയായി മാറുമ്പോൾ തന്നെ ഈ പാറക്കോറി സംസ്ഥാന പരിസ്ഥിതി ആഘാത പഠന അതോറിറ്റിയുടെ അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഏറെ ഗുരുതരം.
2019 ഈ പൊട്ടൽ വന്നത്. ഈ ക്വാറിയിൽ നിന്ന് പാറ പൊട്ടിക്കുന്നത് കൊണ്ടാണ് ഈ പൊട്ടലത്തിനും വന്ന് ആകെ നശിച്ചത്. എന്ത് ചെയ്യുന്നൊരവസ്ഥയല്ല, എന്ത് ചെയ്യും ഞാൻ ഈ പിള്ളേരെ എല്ലാം കൊണ്ട് എവിടെ പോകുന്നൊരവസ്ഥയിൽ എന്നുള്ള അവസ്ഥയിലാണ് ഞാൻ കഴിയുന്നത്. ഇപ്പോൾ പേടിയുണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. നമുക്ക് എങ്ങനെ കിടക്കും, വേറെ ഒന്നും കൂടെ ഇല്ല കിടക്കാൻ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ തന്നെ കെട്ടിപ്പിടിച്ച് കിടക്കണത്. അല്ല എവിടെ പോകും?
ഭൂമി ഉലുക്കം പോലെയാണ് ഇവിടെ രാത്രിയിൽ പാറ പൊട്ടിച്ച് മാറ്റും. ഡെയിലി 10-ഉം 250 ലോഡാണ് ഇതിലെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഡയാലിസിസ് രോഗിയാണ്, BP കൂടി ഡയാലിസായി ഇപ്പോഴാഴ്ചയിൽ 2 ദിവസം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വസ്തുവൊക്കെ വിൽക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കണമില്ല.
രാവിലെ മുതലുള്ള പാറ വെടിവയ്പ്പാണ്. അപ്പോഴത്തേക്ക് ഓരോ വീട് ഇങ്ങനെ ഈ വൈബ്രേഷൻ വന്ന് വീട്ടിനകത്ത് കുടുക്കം പോലെ ഉണ്ടാവാറുണ്ട്. കട്ടിലാണെങ്കിൽ അതങ്ങനെ നമ്മൾ കിടക്കുമ്പോഴത്തേക്ക് ഒരു കുലുക്കം ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ രണ്ട് വീട് തന്നെ ഒരു ഉപയോഗവും ഇല്ലാതെ കിടക്കുകയാണ്. അപ്പോഴും മഴ പെയ്യുമ്പോൾ നമുക്കും ഭയമുണ്ട്. നമുക്കും ഇവിടെ രണ്ട് കുട്ടികളുണ്ട്.
പുല്ലമ്പാറ ജംഗ്ഷൻ മുതൽ മുക്കുടൽ വരെയുള്ള ഈ റോഡിൻ്റെ ഇരുഭാഗത്തുമുള്ള ഏകദേശം ഒരു 10-40ഓളം വീടുകൾ തകർച്ചയുടെ വക്കിലാണ്. കഴിഞ്ഞ ഒക്ടോബർ മാസം 23 ഒക്ടോബർ മാസം 15-ാം തീയതി മാമൂട് ജംഗ്ഷനിൽ 2 വീടുകൾ പൂർണ്ണമായും തകർന്നു. 7 ജീവനുകൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. 4 കുഞ്ഞുങ്ങളും 3 അമ്മമാരും അവരെ ഒരു 2 മണിക്കൂർ മുമ്പ് അവിടെ നിന്ന് മാറ്റിയത് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്.
കാലവർഷം രൂക്ഷമായപ്പോൾ തലസ്ഥാനത്തെ മലയോര പ്രദേശത്തെ ഒരു നാട് മുഴുവൻ ഭീതിയിൽ കഴിയുകയാണ്. ഏതു നിമിഷവും മണ്ണിടിച്ചിലോ ഉരുൾപൊട്ടലോ ഉണ്ടാകുമെന്ന ഭയത്തിലാണ് മാമൂട്ടിലെ ജനജീവിതം മുന്നോട്ട് പോകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.